എല്ലാവർക്കും നമസ്കാരം. അത് ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തത് ഫോർച്യൂൺ എൻ എഫ് ടിയെ കുറിച്ചായിരുന്നു. അതിൻ്റെ താഴെ ഒന്നൊരു കമൻറ്റ് അത് കണ്ടൊരു സുഹൃത്ത് ജെഫിൻ ജോ എന്ന സുഹൃത്ത് ചോദിച്ചായിരുന്നു MetaFinX അതിനെപ്പറ്റി ഒന്ന് അനലൈസ് ചെയ്യാൻ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് MetaFinX എന്ന ഒരു ക്രിപ്റ്റോയും അതിൻ്റെ അനാലിസിസുമാണ്. അപ്പോൾ ഇതാണ് അവരുടെ വെബ്സൈറ്റ്, MetaFinX dot com എന്നാണ് അതിൻ്റെ പേരുള്ളത്. നമ്മളത് ഓപ്പൺ ചെയ്യാൻ സൈറ്റ് ഇതാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ആദ്യം സൈറ്റ് വളരെ നന്നായിട്ട് ഡിസൈൻ ചെയ്ത സൈറ്റ് തന്നെയാണെന്ന് പറയാം. ഇതാണ് അവരുടെ സൈറ്റ്. നമ്മൾ താഴെ പോവുകയാണെങ്കിൽ ഇതതിൻ്റെ ഇൻട്രൊഡക്ഷനാണ്. അതായത് പോയിൻറ്റ് ട്വൻറ്റി ഫൈവ് ഡോളറിൻ്റെ Meta card, point three to one percentage daily staking, fifteen percentage level income എന്ന് പറയുന്നുണ്ട്. ഡെയിലി പാസീവ് ഇൻകം എന്നാണ് പറയുന്നത്. അപ്പോൾ daily staking reward point three to one percentage daily profit. അതായത് നിങ്ങൾ ഒരു വർഷത്തേക്ക് സ്റ്റേക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പെർസെൻറ്റേജ് ഒരു ദിവസം വെച്ച് കിട്ടും എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഓരോ ദിവസത്തെ ആഡ് ചെയ്യുകയാണെങ്കിൽ മുന്നൂറ് മുന്നൂറ്റി അറുപത്തഞ്ച് പെർസെൻറ്റേജ്. അപ്പോൾ ഇത്രയും പെർസെൻറ്റേജ് സ്റ്റേക്കിങ് ഒരു ക്രിപ്റ്റോയും ഗ്യാരണ്ടി ചെയ്യുന്നില്ല. ഓക്കെ, ഇത് ഇത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ റെഡ് ഫ്ലാഗ്. സാധാരണ സ്റ്റേക്കിങ്ങിൽ കിട്ടുക maximum four percentage, five percentage, up to eight percentage കിട്ടാറുണ്ട്. പക്ഷേ എയ്റ്റ് പെർസെൻറ്റേജ് ഒരു വർഷത്തിൽ, ഇത് മുന്നൂറ്ററുപത്തഞ്ച് ശതമാനം എന്ന് വെച്ചാൽ ഒരിക്കലും നടക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. അതായത് നടക്കാൻ കഴിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ തരികയാണെങ്കിൽ തന്നെയും ആ ഒരു കോയിൻ അതിന് ഒട്ടും വിലയുണ്ടാവില്ല. അതായത് നിങ്ങളിപ്പോൾ ഒരു പേപ്പറിൽ എഴുതുകയാണ് പത്ത് രൂപ ഇരുപത് രൂപ എന്ന് എഴുതിയിട്ട് അത് നമുക്ക് എത്ര വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും അല്ലേ? ഇപ്പോൾ ഒരാൾക്ക് പറയാം, നിങ്ങൾ നീ എന്നെ എനിക്ക് എന്തെങ്കിലും ചെയ്തു തന്നാൽ നിനക്ക് ആയിരം കോടി രൂപ തരാമെന്ന് പറഞ്ഞൊരു പേപ്പറിൽ ചുമ്മാ ആയിരം കോടി എന്ന് എഴുതി കൊടുത്താൽ എന്ത് വിലയുണ്ടാവും? അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും ഈ ഈ അവസ്ഥയിൽ സംഭവിക്കുക. നിങ്ങൾക്കൊരു പെർസെൻറ്റേജ് വെച്ച് ഒരു ദിവസം തരിക എന്ന് പറയുകയാണെങ്കിൽ ആ കോയിനിന് അവസാനം അതിൻ്റെ ആക്ച്വൽ വാല്യൂ വളരെ കുറവായിരിക്കും. നിങ്ങൾക്ക് എത്ര തന്നെ കോയിൻ കിട്ടിയാലും നിങ്ങൾക്ക് അതിനൊരു വാല്യൂ ഉണ്ടാവില്ല. പിന്നെ ഇവിടെ പറയുന്നത് ഫൈവ് ലെവൽ ഓഫ് ഇൻകം വരെ പറയുന്നുണ്ട്. അപ്പോൾ ഫൈവ് ലെവൽ എന്ന് പറയുമ്പോൾ അതായത് ഇതിൻ്റെ അർത്ഥം ഇതൊരു റിക്രൂട്ടിംഗ് പരിപാടിയാണെന്നല്ല. നിങ്ങളത് നിങ്ങളൊരു പ്രോഗ്രാമിൽ ചേരുന്നു, നിങ്ങളുടെ താഴെ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നു. അങ്ങനെ അതൊരു പിരമിഡ് സ്കീമായിട്ട് ഇവിടെ തന്നെ മനസ്സിലാവുന്നുണ്ട്. പിരമിഡ് സ്കീമിൽ നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്രാക്ടിക്കലായിട്ട് മാത്തമാറ്റിക്കലി ഫീസിബിളായിട്ടുള്ള ഒരു സ്കീമല്ല. അതായത് നമ്മൾ ആൾക്കാരെ നമ്മുടെ താഴെ ആൾക്കാരെ ചേർത്തുന്നു, അവർ അതിൻ്റെ താഴെ ആൾക്കാരെ ചേർത്തുന്നു. അപ്പോൾ ഇത് പോകുന്നത് മൾട്ടിപ്പിൾസിലാണ്. ഇപ്പോൾ അഞ്ചാൾ വെച്ച് അഞ്ചാൾ ചേർത്തുമ്പോൾ വളരെ പെട്ടെന്ന്, അതായത് ഒരു പതിനഞ്ച് പതിനാറ് ലെവലാകുമ്പോഴത്തേക്കും ഭൂമിയുടെ ജനസംഖ്യയെക്കാളും കൂടുതൽ ആൾക്കാരെ വേണ്ടവരും പിന്നീട് ജോയിൻ ചെയ്യണമെങ്കിൽ. അപ്പോൾ അങ്ങനെ എന്താ സംഭവിക്കുക വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഇതിൽ ചേരാനുള്ള ആൾക്കാർ കിട്ടാതാവുകയും പിന്നീട് ആൾക്കാർ ചേരാതാവുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇൻകം വരുന്നത് നിൽക്കും. അപ്പോൾ എല്ലാ മൾട്ടി ലെവൽ സ്കീമിലും എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഇന്നിപ്പോൾ ഞാൻ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എനിക്ക് കിട്ടുന്ന പൈസ ഇവർ ചെയ്യുന്ന ബിസിനസ് വെച്ചിട്ടല്ല പൈസ വരുന്നത്. പക്ഷേ ഞാൻ എൻ്റെ താഴെയുള്ള ആൾക്കാരെ ജോയിൻ ചെയ്യിക്കുമ്പോൾ അവരുടെ നിന്നുള്ള പൈസയുടെ ഒരു കുറച്ച് പങ്ക് എനിക്ക് തരികയാണ് ചെയ്യുക. അങ്ങനെയാണ് എല്ലാ മൾട്ടി ലെവൽ സ്കീമിലും വർക്ക് ചെയ്യുന്നത്. ഇവിടെ അത് തന്നെയാണ്. അപ്പോൾ എപ്പോഴാണോ ആൾക്കാർ താഴെ ലെവലിൽ ജോയിൻ ചെയ്യുന്നത് തീരുന്നത്, ആ സമയത്ത് നിങ്ങൾക്ക് വരുന്ന ഇൻകം നിന്ന് പോകും. ഇവിടെ ഏഴ് ലെവൽ എന്ന് പറയുന്നുണ്ട്. Platform features, okay, verified smart contract എന്ന് പറയുന്നുണ്ട്. പക്ഷേ സ്മാർട്ട് കോൺട്രാക്ട് എവിടെയാണെന്നോ എന്താണെന്നോ അതിൻ്റെ കോൺട്രാക്ട് അഡ്രസ്സ് ഇവിടെ എവിടെയും കൊടുത്തിട്ടില്ല. അതൊരു വലിയ റെഡ് ഫ്ലാഗാണ്. അപ്പോൾ ഇത് ബിറ്റ് എന്താ പറയുക, ഈ ക്രിപ്റ്റോ കറൻസിയുടെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ട്രാൻസ്പെറൻസി തന്നെയാണ്. പക്ഷേ ഇവിടെ നമുക്ക് കാണാം കോൺട്രാക്ട് അഡ്രസ്സ് പോലും ഈ സൈറ്റിൽ എവിടെയും കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ടോക്കണോമിക്സിലേക്ക് വരാം. സാധാരണ ടോക്കണോമിക്സിൽ എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ അവരവരുടെ വൈറ്റ് പേപ്പർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടാകും. ഇവിടെ വൈറ്റ് പേപ്പർ എവിടെയും കൊടുത്തിട്ടില്ല. ഇതും ഒരു റെഡ് ഫ്ലാഗാണ്. വൈറ്റ് പേപ്പറിലാണ് പറയുക എന്താണ് ഇവരുടെ വർക്കിംഗ് പ്രൊസീജിയർ, എങ്ങനെയാണ് കോയിൻസ് ഉണ്ടാക്കുക, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക, അതെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ടാവുക. നമ്മളിപ്പോൾ ഇവിടെ കണ്ടു, ഇവിടെ ടോക്കണോമിക്സിൽ ഒരു വൈ വൈറ്റ് പേപ്പർ കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ സ്മാർട്ട് കോൺട്രാക്ട് അഡ്രസ്സും അതും എവിടെയും കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ യാതൊരു ഓപ്ഷനും ഇതിലില്ല. MetaFinX N F T, so N F T ഉണ്ട്. പക്ഷേ ഈ ലിങ്കൊന്നും ഒന്നും ക്ലിക്കബിൾ അല്ല, ജസ്റ്റ് ഇവിടെ ഒരു അനിമേഷൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചിത്രങ്ങളാണ് നമുക്ക് വാങ്ങിക്കാൻ പറ്റുക എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. പക്ഷേ നമുക്കറിയാം ഒരു ഡിജിറ്റലായിട്ടുള്ള ചിത്രത്തിന് എത്ര തന്നെ വില കൂടും. അപ്പോൾ അതുകൊണ്ട് ഈ എൻ എഫ് ടിക്ക് നമ്മൾ മുമ്പ് അനലൈസ് ചെയ്ത ഫോർച്യൂൺ എൻ എഫ് ടി പോലെ തന്നെ ഇതും അങ്ങനെ വില കൂടുന്നു യാതൊരു ഗ്യാരണ്ടിയും ആർക്കും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ചും ഡിജിറ്റലായിട്ട് ഉണ്ടാക്കിയ പിക്ചറുകൾക്ക് എത്ര വില കൂടുന്നുള്ളത് ഒട്ടും പ്രവചിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇവിടെ നമുക്ക് കാണാം പതിനഞ്ച് ലെവൽ ഓഫ് ഇൻകമാണ് പറയുന്നത്. സോ എഗെയിൻ ഇതൊരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഒരു പിരമിഡ് സ്കീമിൻ്റെ ഫ്രെയിം വർക്ക് തന്നെയാണ്. ഇനി താഴെ വരികയാണെങ്കിൽ ഇതിൻ്റെ privacy policy, terms of service ഇതെല്ലാം ഒന്നും വർക്കിംഗ് അല്ല, ഒരു ലിങ്കും കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും കിട്ടാൻ യാതൊരു വഴിയുമില്ല. എഫ് I Q ഇല്ല, സപ്പോർട്ടില്ല, റോഡ് മാപ്പില്ല, ഒന്നുമില്ല. ഇതാരെ കോൺടാക്ട് ചെയ്യേണ്ട ഒരു ഇമെയിൽ I D പോലും ഇതിലില്ല. ഇവർക്ക് ട്വിറ്ററോ ടെലഗ്രാം മീഡിയം അങ്ങനത്തെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് വളരെ ഒരു ബേസിക് ആയിട്ടൊരു വെബ്സൈറ്റ്, നന്നായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്, വേറെ സംശയമൊന്നുമില്ല. പക്ഷേ കാണാൻ പ്ലീസിംഗ് ആണ്. പക്ഷേ അതുകൊണ്ട് ഇതിനകത്ത് യാതൊരു ഡീറ്റെയിലും കൂടുതലായി കൊടുത്തിട്ടില്ല. ഞാൻ കൂടുതലായിട്ട് നെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്കിതിൻ്റെ ടോക്കൺ അഡ്രസ്സ് കിട്ടി. അപ്പോൾ ടോക്കൺ അഡ്രസ്സ് അല്ലെങ്കിൽ കോൺട്രാക്ട് അഡ്രസ്സ് ഇതാണ്, ഇവിടെ നിങ്ങൾക്ക് കാണാം. നമുക്കത് ബി എസ് സി സ്കാനിൽ ഞാൻ സെർച്ച് ചെയ്യാൻ വേണ്ടി ഇട്ടതാണ്.
അപ്പോൾ ഇടുന്ന സമയത്ത് നമുക്കിവിടെ കാണാം ട്രാൻസാക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാം MetaFinX, ഇതാണ് അവരുടെ ക്രിപ്റ്റോൻ്റെ പേര്. അപ്പോൾ ഇതാണ് സ്മാർട്ട് കോൺട്രാക്ട് അഡ്രസ്സ്. അപ്പോൾ ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്, ആൾക്കാർ വാങ്ങിക്കും വിൽക്കുന്നൊക്കെ ഉണ്ട്. നമുക്കിനി കോൺട്രാക്ട്സ് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം ഓണർ എന്നൊരാൾ ഇപ്പോഴും ഇവിടെ ഉണ്ട്. ഇത് ലോഡാവാൻ സമയമെടുക്കുന്നുണ്ട്. മീൻവൈൽ നമുക്ക് ടോക്കൺ സ്നിഫർ അവിടെ പോയിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ നമ്മളിവിടെ അതിൻ്റെ ടോക്കൺ കോൺട്രാക്ട് അഡ്രസ്സ് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാം ഇതിൻ്റെ score twenty out of hundred ആണ്. അതായത് ഒരു വീക്ക് കോയിൻ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ മെയിൻ ഇഷ്യൂ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണർഷിപ്പ് റിനൗൺസ്ഡ് അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതായത് ഓണർ ഇപ്പോഴും അതിന് മേലെ കൺട്രോൾ വെച്ചിട്ടുണ്ട്. സാധാരണ എല്ലാ ക്രെഡിബിളായിട്ടുള്ള ബിറ്റ് കോയിനുകളിലും അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസികളിലും ഓണർ അതിൻ്റെ അത് റിനൗൺസ് ചെയ്തിട്ടുണ്ടാകും. അവർ പറയും ഇങ്ങനെയാണ് ഈ കോയിൻ വർക്ക് ചെയ്യുക, എത്ര കോയിൻസാണ് ഉള്ളത്, ഇതിങ്ങനെയാണ് ഒരാൾക്ക് കിട്ടുക, ഇതൊക്കെയാണ് ഇതിൻ്റെ സ്റ്റേക്കിംഗ് പരിപാടികൾ, ഇതെല്ലാം പറഞ്ഞ ശേഷം അവർ അത് റിനൗൺസ് ചെയ്യും. അതായത് കോൺട്രാക്റ്റായിട്ട് അവർക്ക് പിന്നെ അവർക്ക് വീണ്ടും കണക്ട് ചെയ്യാനോ അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. പക്ഷേ അതാണ് റിനൗൺസ് ചെയ്യുമെന്ന് പറയുക. പക്ഷേ ഈ കേസിൽ അത് റിനൗൺസ് ചെയ്തിട്ടില്ല എന്ന് കാണാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതൊരു എഗെയിൻ മുമ്പ് നമ്മൾ നോക്കിയ പോലെ ബി ടി ക്യാഷ് പോലെയോ അല്ലെങ്കിൽ ഫോർച്യൂൺ എൻ എഫ് ടി പോലെ തന്നെ ഒരു ഗ്രേ ഏരിയയിലുള്ള ഒരു ഒരുപാട് റെഡ് ഫ്ലാഗ്സ് ഉള്ള ഒരു ക്രിപ്റ്റോ ആണ് ഈ MetaFinX. ഇത് എഗെയിൻ വർക്ക് ചെയ്യുന്നത് ഒരിക്കലും തരാൻ പറ്റാത്തത്രയും റിട്ടേൺ പ്രോമിസ് ചെയ്തുകൊണ്ടും പിന്നെ ഇത് പിരമിഡ് സ്കീമിലാണ് വർക്ക് ചെയ്യുന്നത്. നിശ്ചിതമായ ഒരു റിട്ടേൺ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിനും തരാൻ പറ്റില്ല. ഇതിൽ അവർ ഗ്യാരണ്ടി റിട്ടേൺ പറയുന്നുണ്ടെന്ന് മാത്രമല്ല വളരെ ഹൈ ആയിട്ടുള്ള റിട്ടേണാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു റിട്ടേൺ അത് അങ്ങനെ അത്ര റിട്ടേൺ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം എന്താണ് അവരുടെ ബിസിനസ് മോഡൽ? അതായത് നിങ്ങൾക്കിപ്പോൾ ഒരാൾ മുന്നൂറ്റി അറുപത്തഞ്ച് ശതമാനം പ്രോഫിറ്റ് തരികയാണെങ്കിൽ അവർക്കൊരു മുന്നൂറ്റി ഒരു നാനൂറ് ശതമാനം പ്രോഫിറ്റെങ്കിലും കിട്ടിയാലേ അവർക്ക് നിങ്ങൾക്ക് അത്രയും തരാൻ പറ്റുള്ളൂ. അവരെങ്ങനെയാണ് നാനൂറ് ശതമാനം പ്രോഫിറ്റ് ഇവരുണ്ടാക്കുന്നത്? അതൊരു ഭാഗത്തും പറയുന്നില്ല. അതായത് ഇവരുടെ ബിസിനസ് മോഡൽ എന്താണെന്ന് ഒരു ഭാഗത്തും പറയുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഗ്യാരണ്ടിയോടെ പറയാൻ പറ്റും, ഇത് ഒരു ഇൻവെസ്റ്റർക്ക് പൈസ കിട്ടുന്നത് അയാളുടെ താഴെ മറ്റുള്ള ആൾക്കാർ ചേരുമ്പോൾ അവരുടെ പൈസ എടുത്ത് മുകളിലേക്ക് കൊടുക്കുന്ന പരിപാടി തന്നെയാണിത്. അപ്പോൾ ഈ ഒരു സ്കീമിന് അധികം ആയുസ് ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർ ചേരാതാവുകയും അങ്ങനെ അതിൽ പൈസ ചേർന്നവർക്ക് കിട്ടാതാവുകയും ചെയ്യും. അങ്ങനെ എല്ലാ പിരമിഡ് സ്കീം പോലെയും ഇതും കുറച്ച് കഴിയുമ്പോൾ ഇതും തകരാനാണ് സാധ്യത. എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഇത് മാത്തമാറ്റിക്കലി പോസിബിൾ അല്ലാത്ത ഒരു സ്കീമാണെന്ന്. അപ്പോൾ ഇത് ഇതിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ സൂക്ഷിച്ച് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ താഴെ ആൾക്കാരെ ചേർത്താതിരിക്കുക എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അവർക്ക് നാളെ പൈസ പോവുകയാണെങ്കിൽ അവർ നിങ്ങളോടായിരിക്കും ചോദിക്കുക, നീ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചേർന്നത്, അപ്പോൾ ഞങ്ങളെ പൈസ ഇടുന്നവർ നിങ്ങളോടാണ് ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവർ അവരെ ഫേസ് ചെയ്യാനും അവർ ഉത്തര അവർക്ക് ഉത്തരം കൊടുക്കാനും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി വരും. നിങ്ങൾക്ക് പിൻകാലത്ത് അവരുമായിട്ടുള്ള റിലേഷനെ അത് ബാധിക്കും. അവർ പോലീസ് കേസ് എങ്ങാനും പോവുകയാണെങ്കിൽ അതിൻ്റെ പുറകെ നിങ്ങൾ നടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇതിൽ സൂക്ഷിച്ച് മാത്രം പൈസ ഇൻവെസ്റ്റ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.